U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, അങ്കമാലിയുടെ പ്രിയപ്പെട്ട M L A Shri Roji M John, വേദിയിലുള്ള ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മളൊരു വലിയ യുദ്ധത്തിനായി പുറപ്പെടുകയാണ്. ഇവിടെ റോജി ജോൺ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഒരു വിട്ടുവീഴ്ചയുമില്ല, ഇരുപതിൽ ഇരുപത് സീറ്റ് നേടിയിട്ടാണ് നമുക്ക് ഈ പ്രാവശ്യം തിരിച്ചു വരാൻ കഴിയുന്നത്. നിങ്ങൾക്കറിയാം, നമുക്ക് പല ലക്ഷ്യങ്ങളുണ്ട് ഈ തെരഞ്ഞെടുപ്പ്. വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനുമെതിരായിട്ടുള്ള രാജ്യത്ത് congress നടത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ബലം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകണം. അവിടെ നമ്മൾ ഫാസിസത്തിനെതിരായി പോരാടുമ്പോൾ അതിനർത്ഥം കേരളത്തിൽ ഫാസിസത്തിൻ്റെ വേറൊരു പതിപ്പുണ്ടാക്കുക എന്നതല്ല. ഫാസിസത്തിൻ്റെ പതിപ്പാണ് കേരളം ഭരിക്കുന്നത്. അതിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ഇത് രണ്ടുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്താണ് അവർ പറയുന്നത്? ദേശീയ തലത്തിൽ മോഡി ഗ്യാരണ്ടി, മോഡിയുടെ ഉറപ്പാണ്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കണ്ടേ, എന്തെല്ലാം ഗ്യാരണ്ടിയാണ് പത്ത് കൊല്ലം മുമ്പ് നമുക്ക് തന്നത്? മോഡി എന്തെല്ലാം ഗ്യാരണ്ടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് പത്ത് വർഷം മുമ്പ് തന്നത്? ഒരാളുടെ വാക്ക് വാക്കാകണമെങ്കിൽ വാക്ക് പാലിച്ചിരിക്കണം, ഇല്ലെങ്കിൽ വാക്ക് പഴയ ചാക്കാവും. ഇവിടെ നമുക്ക് പരിശോധിച്ചാലോ, ആദ്യത്തെ ഗ്യാരണ്ടി എന്താണ് മോഡിയുടെ ഗ്യാരണ്ടി? പാചകവാതകത്തിൻ്റെ വില കുറയ്ക്കും. നമ്മൾ ഭരിക്കുമ്പോൾ നാനൂറ് രൂപയുണ്ടായിരുന്ന പാചകവാതകം ഇന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അത് എലക്ഷൻ വർഷമായതുകൊണ്ടാണ്. എലക്ഷൻ കഴിഞ്ഞ് അവർക്ക് ജയിക്കാൻ സാധ്യതയുണ്ടായ ആയിരത്തഞ്ഞൂറാണ്, അടുത്ത കൊല്ലം രണ്ടായിരം, മറക്കണ്ട. അപ്പൊ ആദ്യത്തെ ഗ്യാരണ്ടി ഇതായിരുന്നു, പാചകവാതകത്തിൻ്റെ വില കുറയ്ക്കും. പാചകവാതകത്തിൻ്റെ വില മുന്നൂറ് ശതമാനം വർദ്ധിപ്പിച്ചു. ഇതാണ് ഇയാളുടെ വാക്ക്. രണ്ടാമത്തെ വാക്ക്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കും, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില. അന്ന് എത്രയായിരുന്നു പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില? അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് ഏറ്റവും കൂടുതൽ വില നിന്ന സമയത്ത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയായിരുന്നു നമ്മുടെ നാട്ടിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞു. ഇപ്പം എത്രയാ ഇന്ത്യയിലെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില? നൂറ് രൂപ കടന്നു, അല്ലേ? അപ്പൊ രണ്ടാമത്തെ ഗ്യാരണ്ടി. അപ്പൊ വാക്കാണോ പഴയ ചാക്കാണോ? മൂന്നാമത്തത്, തൊഴിലില്ലായ്മ പൂർണ്ണമായി പരിഹരിക്കും.
ഈ നാട്ടിലെ മൂന്നാമത്തെ ഗ്യാരണ്ടിയാണ്. ഈ നാട്ടിലെ കണക്കെത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന സമയമായി ഈ കഴിഞ്ഞ അഞ്ചു വർഷം മാറി. It's on record. സർക്കാരിന്റെ കണക്കുകളാണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കണക്കുകളാണ്. ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഏറ്റവും കൂടി നിന്ന കാലം. അപ്പൊ മൂന്നാമത്തെ ഗ്യാരണ്ടി. നാലാമത്തെ ഗ്യാരണ്ടി, കർഷകർക്ക് അവരുടെ വരുമാനം ഇരട്ടിയാക്കും. കർഷകർ ഡൽഹിയിലാണ്, പുറം പൊളിച്ചു വച്ചിരിക്കുകയാണ് കർഷകരുടെ ലാത്തി അടി. അവരുടെ തലയ്ക്ക് മീതെ ഡ്രോണിൽ ഗ്രാനേഡ് എറിയാണ്. ഏത് കർഷകന്റെയാണ് പ്രതിഫലം ഇരട്ടിയായത്? എല്ലാ കർഷകനും ഈ രാജ്യത്തുടനീളം പ്രതിസന്ധിയിലാണ്. കർഷക ആത്മഹത്യകളാണ്. കാർഷിക വൃത്തിയിൽ നിന്ന് ജനങ്ങൾ പിന്തിരിയുകയാണ്. പിന്നെ ഒരു അഞ്ചാമത്തതുണ്ട്, അത് നമ്മളന്ന് സീരിയസ് ആയിട്ട് എടുത്തില്ല. അഞ്ചാമത്തെ ഗ്യാരണ്ടി എന്താ ഗ്യാരണ്ടി? കള്ളപ്പണം മുഴുവൻ വിദേശത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് അത് വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരും. കിട്ടിക്കാണുമല്ലോ അല്ലേ? കിട്ടിയെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേ. പച്ചയ്ക്ക് പറഞ്ഞതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോയ സമയത്ത് ഈ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. വ്യാവസായിക മേഖലയുണ്ട്, ശാസ്ത്ര സാങ്കേതിക മേഖലയുണ്ട്, നിരവധി മേഖലയുണ്ട്, സമ്പദ് വ്യവസ്ഥയുണ്ട്, തകരുന്ന സമ്പദ് വ്യവസ്ഥ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വലുതായതിൻ്റെ വലിയ കഥകളുണ്ട്. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും സ്വത്തുക്കൾ, അതിന് തുല്യമായ സ്വത്തുക്കൾ ഇന്ത്യയിലെ രണ്ട് ശതമാനം ആളുകളുടെ കയ്യിലുണ്ട്. അടുത്ത മീറ്റിങ്ങിന് വരുമ്പോൾ ഞാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ ഉണ്ടായിരുന്ന അദാനിയുടെ സാമ്രാജ്യത്തിന്റെ കണക്കും പത്തു വർഷം നരേന്ദ്രമോദി അധികാരത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കഴിഞ്ഞപ്പോഴുള്ള മോഡിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അദാനിയുടെ ഇപ്പോഴത്തെ കണക്കും പറയാം. പിന്നെ വരുമ്പോൾ നിങ്ങൾ തലചുറ്റി വീഴും. ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ മുഴുവൻ സ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി. നിങ്ങൾ ഒരു അമ്പതിനായിരം രൂപയും അഞ്ചു ലക്ഷം രൂപയും ലോൺ എടുത്താൽ മൂന്ന് മാസം തുടരെ തിരിച്ചടച്ചില്ലെങ്കിൽ കിട്ടാക്കടമായി പ്രഖ്യാപിക്കും നിങ്ങളുടെ അക്കൗണ്ട്, എൻ പി ആവും. പിന്നെ റിക്കവറി നടപടികളാണ്. സർഫാസി ആക്ട്, ഡെറ്റ് ട്രൈബ്യൂണൽ, നിങ്ങളുടെ കിടപ്പാടവും കൃഷിയിടവും ജപ്തി ചെയ്യപ്പെടും, ഇല്ലേ? പക്ഷെ മോഡിയുടെ ഇന്ത്യയിൽ അയ്യായിരം കോടി രൂപ വായ്പ എടുത്താൽ, പതിനായിരം കോടി വായ്പ എടുത്താൽ, ഇരുപതിനായിരം കോടി വായ്പ എടുത്താൽ തിരിച്ചടച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അവർ ന്യൂയോർക്കിൽ പോയി ലണ്ടനിൽ പോയി താമസിക്കുകയാണ്. നിങ്ങൾ കേട്ടാൽ പതിനഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ ധനികന്മാർ ഈ പണം ബാങ്കിൽ നിന്ന് എടുത്തിട്ട് തിരിച്ചു കൊടുക്കാത്തത്. ഈ പണം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തില്ലെങ്കിൽ ബാങ്കുകൾ ഷട്ടറിടും. പണം എവിടെന്നാ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്? നമ്മുടെ നികുതി പണം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതലുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് തൊലയ്ക്കുകയാണ്, രാജ്യത്തെ തൊലയ്ക്കുകയാണ്. ഇവർ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. അവർ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിടുകയാണ്. ഹിന്ദുക്കളെ സ്നേഹിക്കാനൊന്നുമല്ല, വോട്ട് കിട്ടണം, വേറൊന്നുമില്ല. ഇപ്പോ ക്രിസ്മസിൽ ബി ജെ പിക്കാർ എല്ലാ ക്രിസ്ത്യാനികളുടെയും വീട്ടിൽ കേക്ക് ആയിട്ട് വന്നു. നല്ല കാര്യം. രാജ്യത്ത് ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലം ക്രൈസ്തവർക്കെതിരായി നടന്ന ആക്രമണങ്ങളുടെ റിപ്പോർട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ആയിരക്കണക്കിന് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു. ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുകയാണ്. മണിപ്പൂരിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിച്ചു. നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെട്ടു. പച്ചയ്ക്ക് കത്തിച്ചു ആളുകളെ. മതസ്ഥാപനങ്ങൾ കത്തിക്കിരയാക്കി, അഗ്നിക്കിരയാക്കി. പാവങ്ങൾ കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ച് ജീവൻ രക്ഷിക്കാൻ പലായനം ചെയ്തു. ഈ തൃശ്ശൂർ കല്യാണത്തിന് വന്ന നരേന്ദ്രമോദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആ മണിപ്പൂരിലൊന്ന് പോയോ? അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ പോയോ? പാവപ്പെട്ടവർ. ഈ രാജ്യത്തൊരു സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെയാണ് പതിനായിരങ്ങൾ ഭയവിഹ്വലരായി ജീവിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോയി നിങ്ങൾ ധൈര്യമായിരിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞോ? അവിടെ പോയതാരാ? ആ മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ, തീ അണയാത്ത മണിപ്പൂരിന്റെ തെരുവീതികളിലൂടെ, വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവീതികളിലൂടെ പോയി ഈ പാവങ്ങളെ, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി. അവിടെ ഒരു പാർട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യൻ നാഷണൽ congress. ഈ ഫാസിസത്തിനും വർഗീയതയ്ക്കും നമുക്ക് മറുപടി പറയാനുള്ള സമയമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഫാസിസത്തിന്റെ പതിപ്പ് കേരളം ഒരു മുടിഞ്ഞ തറവാട് പോലെയാക്കി ഇവർ മാറ്റി. ഏഴ് മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിട്ട് അമ്പത്തിയഞ്ച് ലക്ഷം പേർക്കാ. നിങ്ങൾ ഓർത്തോളം, അൻപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളാണ്. ഭിന്നശേഷിക്കാർ, വാർദ്ധക്യം ബാധിച്ചവർ, അഗതികൾ, വിധവകൾ, ഒരു നേരത്തെ മരുന്നിന് നിവർത്തിയില്ലാത്തവർ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്തവർ, അമ്പത്തിയഞ്ച് ലക്ഷം പേർ. അത് അമ്പത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് എന്ന് നിങ്ങൾ അറിയണം. പിന്നെയുണ്ട്, ഇപ്പോ ജനപ്രതിനിധികൾക്കറിയാം, ഒരു പെൻഷനേ ഉള്ളൂ. ക്ഷേമനിധി പെൻഷൻ ഉണ്ടെങ്കിൽ ഈ പെൻഷനില്ല. എന്താ ക്ഷേമനിധി? പതിനഞ്ച് മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് ആണോ? കർഷക തൊഴിലാളി പെൻഷൻ കിട്ടിയിട്ട് എത്രയായി? അംഗൻവാടിയിലെ ക്ഷേമനിധിക്ക് കാശ് കിട്ടിയിട്ട് എത്ര നാളായി? മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധി എത്ര നാളായി? പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം പേർ ക്ഷേമനിധിയിൽ നിന്ന് ഒരാനുകൂല്യവും കിട്ടാതെ കേരളത്തിൽ കഴിയുന്നു. ഒരു കോടി കുടുംബങ്ങളാണ്, ഒരു കോടി കുടുംബങ്ങൾ നിവർത്തിയില്ലാതെ ഇത് മാത്രം കിട്ടി ജീവിച്ചിരുന്ന കുടുംബങ്ങൾ ഈ സർക്കാർ പ്രയാസത്തിലാക്കിയത്. അവർ കേരളത്തെ തകർത്തു, എല്ലാ സ്ഥാപനങ്ങളും തകർത്തു. സപ്ലൈകോയിൽ ഒരു സാധനമില്ല, ഉണ്ടോ? വിതരണക്കാർക്ക് കാശ് കൊടുത്തിട്ടില്ല. K S R T C bus മര്യാദയ്ക്ക് ഓടുന്നില്ല. വൈദ്യുതി ചാർജ് രണ്ടു പ്രാവശ്യം കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സേവനങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില ഇരട്ടിയാക്കി. രൂക്ഷമായ വിലക്കയറ്റം, ജനങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സ്ഥിതിയാക്കി കേരളത്തെ മാറ്റി. ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥാപനം മര്യാദയ്ക്ക് പോകുന്ന ഒരു സ്ഥാപനം അമ്പതിനായിരം രൂപയിൽ കൂടുതൽ ട്രഷറിയിൽ ചെക്ക് പാസ്സാവില്ല. അതായത് പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ കാശ് കൊടുക്കാനില്ലാത്ത സർക്കാരാ കേരളം ഭരിക്കുന്നത്. ഒരോട പണിതാൽ അതിന്റെ ബില്ല് കൊടുക്കാൻ കയ്യിൽ പണമില്ലാത്ത സർക്കാരാണ് കേരളത്തിൽ. അഴിമതിക്കൊരു കുറവുമില്ല, ധാർഷ്ട്യത്തിനൊരു കുറവുമില്ല, ധിക്കാരത്തിനൊരു കുറവുമില്ല. എവിടെ പോയി അന്വേഷണം? എവിടെ പോയി കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം? എവിടെ പോയി മാസപ്പടി അന്വേഷണം? എന്തേ സുപ്രീം കോടതിയിൽ എസ് എൻ സി ലാവലിന്റെ കേസെടുക്കാത്തത്? മുപ്പത്തെട്ട് തവണയാണ് മാറ്റിവെച്ചത്, മുപ്പത്തൊമ്പതാമത്തെ തവണ ഇരിക്കുകയാണ്. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം ഒരു പിടിയില്ലാർക്കും എങ്ങോട്ട് പോയി എന്ന്. അവർ സംഘപരിവാർ സർക്കാരുമായി ധാരണയിലാണ്, രഹസ്യ ബാന്ധവമാണ്. പിണറായി വിജയനെ തൊടില്ല കേന്ദ്ര ഏജൻസി. എന്താ കാര്യം? പിണറായി വിജയന് ക്ഷീണം വന്നാൽ ആർക്കാണ് ഗുണം കിട്ടുന്നത്? ബി ജെ പിക്കാണോ? അല്ല, അത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള ധാരണയാണ്, പരസ്പര ധാരണയാണ്. നിരവധി തെളിവുകൾ നമുക്ക് ഹാജരാക്കാം, നിരവധി തെളിവുകൾ, നിരവധി തെളിവുകൾ കൊണ്ടുവരാം. അവർ തമ്മിൽ ധാരണയാണ്. മാസപ്പടി കേസ് അന്വേഷിക്കുന്നില്ലല്ലോ. എവിടെ പോയി അത് അന്വേഷിച്ചിരുന്ന കേന്ദ്ര ഏജൻസി? എന്ത് ബഹളമായിരുന്നു? ഒരുത്തനെയും കാണാനില്ല. എവിടെ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ കേസ്? പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി ശിവശങ്കർ. അതിന്റെ ചെയർമാൻ ആരായിരുന്നു? മുഖ്യമന്ത്രി പിണറായി വിജയൻ. അയാളെ അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട. ലൈഫ് മിഷന്റെ ചെയർമാനെ ഒന്ന് മൊഴിയെടുക്കണ്ടേ? കേന്ദ്ര ഏജൻസി എടുത്തോ? ഒരു മൊഴിയെടുത്തോ?
ലൈഫ് മിഷന്റെ ചെയർമാൻ അറിയാതെ ആ കോഴ നടക്കുക, കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കപ്പെടുമോ? അയാൾ അറിയാതെയാണ് നടന്നെങ്കിൽ അയാൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, യോഗ്യനല്ല. ഇപ്പൊ പറയുകയാണെന്നല്ലേ, നാണം കെട്ട പാർട്ടിയാണ് congress. ഇവിടെ ആരോ ബി ജെ പി പോയെന്നാ പറയുന്നത്. നിങ്ങൾക്ക് ഇവരൊക്കെ പണ്ടേ തിരിച്ചറിയായിരുന്നല്ലേ? ആ ചാലക്കുടിക്കാർ നേരത്തെ തിരിച്ചറിഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ ആലോചിച്ചു, വെറുതെ അല്ല പണ്ട് നമ്മൾ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോ ഒന്നേകാൽ ലക്ഷം വോട്ടിനാ നിങ്ങൾ തോപ്പിച്ചത്. ഓ, നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായല്ലേ? ഇനി ചാലക്കുടിക്കാരോട് ചോദിക്കണം, രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ്. വളരെ ബുദ്ധിശാലികളായ ആളുകളാ നിങ്ങൾ. എന്നിട്ട് ഒരാൾ പോയപ്പോ പറയുകയാണ് നാണം കെട്ട പാർട്ടിയാണ്. എടോ, ഈ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് സി പി എമ്മിന്റെ കേരളത്തിലെ ധനകാര്യമന്ത്രിയായിരുന്ന വിശ്വനാഥ മേനോനെ, കേരളത്തിലെ ഏറ്റവും സീനിയർ കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഇടപ്പള്ളി പോലീസ് ആക്രമണ കേസിലെ പ്രതി, പാർട്ടി വിട്ട് ബി ജെ പി പോയി ബി ജെ പി സ്ഥാനാർത്ഥിയായി. അപ്പൊ ഞാൻ ഇയാളെ ഇയാൾ പറഞ്ഞ പോലെ അയാളുടെ പാർട്ടി നാണം കെട്ടാണെന്നും ഇയാൾ വേണോ പറയണോ? നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ അയാൾ നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല, വ്യത്യാസം ഉണ്ടാവില്ല. ഇയാൾ എം എൽ എ ആക്കി ഒരാളെ കൊണ്ടുവന്നു. ആരാണ്? അൽഫോൻസ് കണ്ണന്താനം. ഒരു ദിവസം നോക്കിയപ്പോൾ അയാൾ ബി ജെ പിയിലിരിക്കുന്നു, പിന്നെ കേന്ദ്രമന്ത്രിയാവുന്നു. എന്നിട്ട് ഈ ആൾ, ഞാൻ പൂരിപ്പിക്കുന്നില്ല, ഈ പാർട്ടി സെക്രട്ടറി പിന്നെ മുഖ്യമന്ത്രിയായപ്പോ ഡൽഹിയിൽ പോയി ലഞ്ച് കൊടുത്തു. ഏത്? സി പി എമ്മിന്റെ എം എൽ എ കാലുമാറി ബി ജെ പി ചേർന്നതാണ് അൽഫോൺസ് കണ്ണന്താനം. അന്ന് പുള്ളിക്ക് നാണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളോട് ചോദിക്കാം നാണം ഉണ്ടോ? ആ ബംഗാളിലെ ബംഗാളില് ഒറ്റ ഒരുത്തനില്ല പാർട്ടിയിൽ, ഒക്കെ പോയി ബി ജെ പിയിൽ. ത്രിപുരയിൽ പോയി, തൃണമൂൽ കോൺഗ്രസിലും പോയി. ഞാൻ പണ്ട് കൽക്കട്ടയിൽ പോയപ്പോഴുള്ള പാർട്ടി ബോർഡൊക്കെ ബെന്നിച്ചേട്ടനൊക്കെ അറിയാം. ആ ബോർഡൊക്കെ ഇപ്പൊ ബി ജെ പിയുടെ പേരാണ് വെച്ചിരിക്കുന്നത്. ബി ജെ പി ഓഫീസാണ്. സി പി എമ്മിന്റെ ഓഫീസ് കൂടി വിട്ടുകൊടുത്ത്. എന്നിട്ടാണ് ഇവിടെ ഇരുന്ന് ഈ വർത്തമാനം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ എം എൽ എ ആയി കേരളത്തിലെ നിയമസഭയിലെത്തിയത് ആർ എസ് എസിന്റെ വോട്ട് കൊണ്ടാ. ആർ എസ് എസിന്റെ വോട്ട് മറക്കണ്ട, മറക്കണ്ട. ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോയൊക്കെ ഉണ്ട്. അന്ന് ആർ എസ് എസ് നേതാക്കന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ കൂത്തുപറമ്പ് വോട്ട് ചോദിച്ചതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, എടുപ്പിക്കണ്ട ഒന്നും. നിങ്ങളുടെ ഭൂതകാലം ഭൂതകാലം പറയിപ്പിക്കണ്ട. ഞാൻ അവസാനിപ്പിക്കുക. ഇവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയാണ്. ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യൻ കൊല ചെയ്യപ്പെട്ടു. ഈ ക്രിമിനലുകൾ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. എന്നെ അത്ഭുതപ്പെടുത്തിയത്, തിരിച്ചമ്മയെ കാണാൻ വീട്ടിലേക്ക് വരികയാണ് ആ കുട്ടി. കൊച്ചിയിലെത്തിയപ്പോ ഫോണിൽ വിളിച്ച് തിരിച്ചു വരാൻ പറഞ്ഞു.
അവനറിയാം തിരിച്ചു ചെന്നാൽ ഉണ്ടാകാൻ പോകുന്ന അപകടം, അവനെ ക്രൂരമായി മർദ്ദിക്കുമെന്നറിയാമന്. എന്നിട്ടും അവൻ തിരിച്ചുപോയി. അത്ര ഭീതിയായിരുന്നു ആ കുഞ്ഞിന്റെ മനസ്സിൽ. തിരിച്ചു പോയില്ലെങ്കിൽ എന്നെ കൊന്നുകളയും എന്ന് അവൻ അറിയാമായിരുന്നു. അതാണ് അമ്മയെ കാണാൻ പോയ മകൻ തിരിച്ചു ചെന്നാൽ അടി കിട്ടുമെന്നറിഞ്ഞിട്ടും പേടിച്ച് തിരിച്ചു പോയത്. നൂറ്റി മുപ്പത് കുട്ടികൾ കണ്ടു നിൽക്കുമ്പോഴാണ് ക്രൂരമായി ആ കുഞ്ഞിനെ തല്ലിയത്. ഒരാൾ പോലും ഭീതി കൊണ്ട് പുറത്തു പറഞ്ഞില്ല. നിങ്ങൾ ആലോചിക്കണം, എത്ര ക്രൂരമായ ഒരു അന്തരീക്ഷം നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മൾ നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ ഈ ക്രിമിനലുകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. എന്നിട്ടും ഇവർ പഠിച്ചില്ല. ഇന്ന് ഇന്ന് ഇന്നലെയും ഇന്നും കേരള സർവകലാശാല യുവജനോത്സവം നടക്കുന്ന സ്ഥലത്ത് കെ എസ് യു പുതിയതായി ജയിച്ച നാൽപ്പതും അൻപതും കൊല്ലം കൂടി ഇവരിൽ നിന്ന് പിടിച്ച കോളേജ് യൂണിയൻ ഭാരവാഹികളെ ക്രൂരമായി തല്ലുകയാണ്. അടിച്ചു നമ്മുടെ എത്രയോ കുട്ടികളാണ് ആശുപത്രിയിൽ കിടന്നത് ക്രൂരമായ മർദ്ദനമേറ്റ്. എത്ര പേരാണ് ജയിലുകളിൽ പോയത്. നമുക്കതിനൊക്കെ പകരം ചോദിക്കണ്ടേ? പകരം ചോദിക്കണ്ടേ? ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരുത്തനെയും നമ്മൾ വെറുതെ വിടില്ല. ഒരുത്തനെയും, എല്ലാവന്റെയും പുറകിൽ നമ്മൾ ഉണ്ടാകും. നമുക്കതിന് ശക്തി വേണം. ഒരുമിച്ച് നിന്ന് ഒരു ടീമായി നിന്നുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപതും സീറ്റും നേടണം. ഇവിടെ ചാലക്കുടി നിയോജക മണ്ഡലം നമ്മുടെ ഉറച്ച കോട്ടയാണ്. നമ്മുടെ പ്രിയങ്കരനായ ബെന്നി ബെഹനാൻ റോജി ഇവിടെ പറഞ്ഞല്ലോ, അഞ്ചു കൊല്ലം എന്തായിരുന്നു പ്രവൃത്തി സമയം? ട്വന്റി ഫോർ ഇൻറ്റു സെവൻ, ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ ജനങ്ങളുടെ കൂടെയായിരുന്നു ഈ എം പി. എപ്പോഴും എവിടെ നോക്കിയാലും കാണാമായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം അവിടെ ഓടിയെത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എല്ലാ പോരാട്ടങ്ങളുടെയും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഒരിക്കലും പുറകിലായിരുന്നില്ല. എല്ലാവരുടെയും ബെന്നിച്ചേട്ടൻ, നമ്മളെല്ലാം സ്നേഹത്തിൽ വിളിക്കുന്നത് നമ്മുടെ ഒരു സഹോദരനെ പോലെ നമ്മൾ വിളിക്കുന്ന ബെന്നിച്ചേട്ടൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ജനപ്രതിനിധിയാണ്. ഞാനതെന്തിനാ പറയുന്നത്? കഴിഞ്ഞ കൊല്ലം കൊടുത്ത ഭൂരിപക്ഷം പോരാ. കഴിഞ്ഞ കൊല്ലം കൊടുത്തതിനേക്കാൾ, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ ബെന്നി ബെഹനാൻ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടണം. വലിയ ഇത് ഇതാണ് ഇതാണ് വേണമെങ്കിൽ എറണാകുളവും ചാലക്കുടിയും നമ്മൾ നമുക്കൊരു മത്സരവും വയ്ക്കാം. റോജി, സാദത്ത് എല്ലാവരും ഉണ്ട് ഇവിടെ, എൽദോസ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ പറവൂരിലെ എം എൽ എ.
നമുക്കൊരു നല്ല മത്സരം എറണാകുളവും ചാലക്കുടിയും വേണം. ഞാൻ ഇവരെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ ഞാനത് നിങ്ങളെ ഏഴ് എല്ലാ നിങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്, നിങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. ഞാനിവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എന്നാലും എറണാകുളവും ചാലക്കുടിയുമായിരിക്കണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന രണ്ട് നിയോജക മണ്ഡലങ്ങൾ. എറണാകുളം യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണെന്നുള്ള പ്രഖ്യാപനമാകണം നടക്കണം. തൃശ്ശൂരുണ്ട് മൂന്ന് സീറ്റ്, ജോസ് അവിടെ ഉണ്ട്. അതല്ല ഞാൻ പറയുന്നത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ നമ്മുടെ ടാർഗറ്റ് എത്രയാ? പതിനാലിൽ പതിനാലും. അതിൻ്റെ തുടക്കമാകണം ഇവിടെ, തുടക്കമാകണം ഇവിടെ ഈ പാർലമെന്റ്. ഉജ്ജ്വല വിജയം നേടണം. ആ വിജയം കഠിനാധ്വാനം ചെയ്ത് നേടണം. ഒരു വിശ്രമമില്ലാതെ പ്രവർത്തിക്കണം. എല്ലാ വീടുകളിലും പോകണം, പറയണം കാര്യങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ പോകുന്ന എല്ലാ വീടുകളിലും ഈ ഇരു സർക്കാരിൻ്റെയും ദുർഭരണം കൊണ്ടുണ്ടാകുന്ന ഏതെങ്കിലും ഇരയായി മാറിയ ഒരാൾ ആ വീട്ടിലുണ്ടാവും. പറയണം നിങ്ങൾ, ഒരാൾ അവിടെ ഉണ്ടാവും. നിങ്ങൾ അവരോട് പറയണം, congress ഈ രാജ്യത്തും സംസ്ഥാനത്തും ഇല്ലാതെ പോയപ്പോഴുണ്ടായ ദുരന്തം എന്താണ് എന്നവരെ ബോധ്യപ്പെടുത്തണം. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. ഉജ്ജ്വലമായ പി ജെ ജോസഫ് സാർ അടക്കമുള്ള ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ അവസാന സമയം വരെ ഇരിക്കുന്നില്ല. തൃശ്ശൂരിൽ കൂടി എനിക്കും ജോസിനൊക്കെ പോകേണ്ടതാണ്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഉജ്ജ്വലമായ വിജയമുണ്ടാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.